നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകരിച്ചുകൊണ്ട് ശ്രദ്ധേയനായ ഹാസ്യതാരമാണ് ശ്യാം രംഗീല. പക്ഷേ ആളുകൾ തിരിച്ചറിഞ്ഞ് സെലിബ്രിറ്റി ആയപ്പോൾ ശ്യാം രംഗീലയ്ക്ക് ഒരാഗ്രഹം, നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽപ്പിക്കണം. അതിനായി ശ്യാം ചെയ്തതാകട്ടെ വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചീപ്പ് പബ്ലിസിറ്റി സ്റ്റണ്ടാണ് കാണിക്കുന്നതെന്ന് ജനങ്ങൾ മുഴുവൻ പരിഹസിച്ചിട്ടും ശ്യാം രംഗീല കുലുങ്ങിയില്ല. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. വാരണാസിയിൽ മത്സരിക്കാൻ ശ്രമിച്ച ശ്യാമിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയി. എന്നാൽ പത്രിക തള്ളിയതിനെതിരെ വളരെ വൈകാരികമായിട്ടാണ് ഇയാൾ പ്രതികരിച്ചത്. രാഷ്ട്രീയം എനിക്ക് പറ്റിയ പണിയല്ല എന്ന് മനസ്സിലാക്കുന്നു. ഇനി രാഷ്ട്രീയത്തിലേക്കില്ല, കൊമേഡിയനായി തന്നെ തുടരും. രാഷ്ട്രീയത്തിലേക്കാൾ എന്തുകൊണ്ടും കോമഡി തന്നെയാണ് മികച്ച മേഖല എന്നാണ് പത്രിക തള്ളിയ ശേഷം ശ്യാം രംഗീല പ്രതികരിച്ചത്.